ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനത്തുടനീളം നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ഇടുക്കി ജില്ലയിൽ മൂന്ന് കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. വ്യാപാരി വ്യവസായി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് ജാഥ ക്യാപ്റ്റൻ. ജനുവരി ഇരുപത്തിയൊമ്പതിന് കാസർഗോഡ് നിന്നും ജാഥയ്ക്ക് ആരംഭം കുറിക്കും.
ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഫെബ്രുവരി പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് നാല് മണിക്ക് സമാപിക്കുന്ന വിധത്തിലുള്ള ഒരു സമര പ്രചരണ വാഹന ജാഥ വ്യാപാരി സംരക്ഷണ യാത്ര എന്ന് പേര് നൽകി നടത്താൻ ഏകോപന സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പതിനാല് ദിവസങ്ങളിലായി കേരളത്തിലെ പതിനാല് ജില്ലകളും ഓരോ ദിവസം വീതം ജാഥ സന്ദർശനം നടത്തും. ഇടുക്കി ജില്ലയിൽ ഫെബ്രുവരി മാസം ഏഴാം തീയതിയാണ് ജാഥ എത്തുന്നത്. ഇടുക്കി ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ Adimaly, കട്ടപ്പന, കുമളി ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് വളരെ ആവേശകരമായ സ്വീകരണം നൽകാനാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഈ മൂന്ന് സ്ഥലങ്ങളിലും അടിമാലിയിലും കട്ടപ്പനയിലും കുമളിയിലും പ്രാദേശിക തലത്തിൽ യൂണിറ്റ് ബ്ലോക്ക് കമ്മിറ്റികൾ കൂടി സ്വീകരണം എത്രമാത്രം വിപുലമാക്കാം, വിജയിപ്പിക്കാം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്.